Hi guys, welcome to Meraki Designs. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഹാപ്പി ഓണം. നമ്മളിന്ന് ഔട്ട്ഡോർ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേ ന്യൂ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അതിലൊരു ന്യൂ പീസ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത്. ഫോർ ഷെയ്ഡ്സ് ആണ് നമുക്ക് വരുന്നത്. അതിൽ ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഇതൊരു ബ്യൂട്ടിഫുൾ ഗ്രേപ്പ് കളറാണ് വരുന്നത്. ഇത് ത്രീ പാനൽ കട്ടാണ്, പ്രിൻറ്റഡ് ജോർജറ്റ് ആണ്, സെൽഫ് ഡിസൈൻ ആണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ സ്ലീവ്സ് ഒക്കെ നോക്കൂ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇത് ബലൂൺ സ്ലീവ് ആണ്, ചെറിയൊരു പഫൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൽ സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ സീക്വൻസും കട്ട് ബീഡ്സും വെച്ച് സ്പ്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ യോക്കിലെന്ന് പറയുന്നത് അതേ same sequins and cut beads ആണ് വരുന്നത്. ഭയങ്കര എലഗൻറ്റ് ലുക്കാണ്. വീനെക്കാണ് വരുന്നത്. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഇതൊരു ബ്യൂട്ടിഫുൾ ഡാർക്ക് ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഇത് നല്ലൊരു ഡ്യുവൽ ഷെയ്ഡ് വരുന്നുണ്ട് ഇതിനകത്ത്. സെയിം വീനെക്ക് ആൻഡ് സെയിം പാറ്റേണും same cut beads and sequins വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം ബലൂൺ സ്ലീവ്സ് ആണ് വരുന്നത്. ഇത് medium to XXL size വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തേർഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ മെറൂൺ കളറാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, കണ്ടോ? ഇത് സെയിം വീനെക്ക് പാറ്റേൺ ആണ് വരുന്നത്. യോക്കിൽ ഇതുപോലെ cut beads and sequins work വരുന്നുണ്ട്. ബലൂൺ സ്ലീവ്സ് ആണ്. സ്ലീവിൻ്റെ എൻഡിൽ സ്പ്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതും medium to XXL size വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ ഫോർത്ത് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് എന്ന് പറയുന്നതും വി ആണ്. ഇതുപോലെ യോക്കിൽ നല്ല sequins and cut beads work കൊടുത്തിട്ടുണ്ട്. Golden sequins and cut beads ആണ് കൊടുത്തിരിക്കുന്നത്. ബലൂൺ സ്ലീവ്സ് ആണ് വരുന്നത്. ചെറിയൊരു സ്മോൾ പഫ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലൊരു സ്പ്രെഡ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ത്രീ പാനൽ കട്ടാണ് വരുന്നത്. ഡ്യുവൽ ഷെയ്ഡാണ്. നല്ലൊരു എലഗൻറ്റ് പീസാണ് ഇത് വരുന്നത്. Medium to XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. For booking, please check our website or contact our WhatsApp number. അപ്പോൾ ഓക്കെ, ബൈ.